ഓണം നന്മയുടെയും സമത്വത്തിന്റെയും സമൃദ്ധിയുടെയും വിളവെടുപ്പുത്സവം. കേരള ടൂറിസം പുറത്തിറക്കിയ മ്യൂസിക് വീഡിയോ കേരളത്തിന്റെ യഥാർത്ഥ സാംസ്കാരിക മുഖവും ഓണത്തിന്റെ ആത്മാവും മനോഹരമായി ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഓണാവേശ ലഹരിയിൽ മുംബൈയിലെ സമൂഹ മാധ്യമങ്ങളിലും ഏറെ പ്രചാരം നേടുകയാണ് ഈ വീഡിയോ. സുഹൃത്തുക്കൾക്കും ഇതര ഭാഷക്കാരായ സഹപ്രവർത്തകർക്കും അയൽവാസികൾക്കും വരെ പങ്കുവച്ചാണ് mumbai malayalees ജന്മനാടിന്റെ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്നത്. കേരളത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും ചോരാതെ ഒരുക്കിയ ഈ ദൃശ്യങ്ങൾ സ്വന്തം നാട്ടിലെ ഓണാഘോഷം നേരിട്ടനുഭവിക്കുന്ന പ്രതീതിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഓണാഘോഷങ്ങൾ നടക്കുന്ന നഗരം കൂടിയാണ് മുംബൈ. കേരളത്തിന്റെ പാരമ്പര്യവും കലയും സാംസ്കാരിക ബോധവും ഓണാഘോഷത്തിന്റെ സൗന്ദര്യവും മുന്നോട്ട് വയ്ക്കുന്ന ഈ വീഡിയോ മുംബൈയിലെ മലയാളി മനസ്സുകളിൽ ഗൃഹാതുരത്വം പകർന്നാടുന്നു.
മലയാളിക്ക് അവൻ എവിടെയായാലും അവൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതവൻ്റെ ഗൃഹാതുരത്വം, ആതിഥേയ മര്യാദ, ഇതൊക്കെയാണ്. അതിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ 30 വർഷം കഴിഞ്ഞാൽ എനിക്കും എൻ്റെ മനസ്സും ഇപ്പോഴും ഗ്രാമത്തിലും ഗ്രാമത്തിലെ തൊടികളിലും വഴികളിലൊക്കെയാണ് നടക്കുന്നത്. അത് അവൻ്റെ ഒരു ശീലമാണ്. ആ ഒരു വൈകാരിക ബന്ധമാണ് ഇപ്പോൾ ഈ കേരളത്തിൻ്റെ ടൂറിസം വീഡിയോയിൽ കാണുന്നത്.
അടുത്തിടെ കുടുംബസമേതം കേരളം സന്ദർശിച്ച ഗുജറാത്തി ഫാമിലി പറയുന്നതിങ്ങനെ.
आप तो 10 दिन केरला में फैमिली के साथ।
Yes.
How do you find that video and
Actually अभी मतलब जो Kerala Tourism का जो वीडियो मैंने देखा ओणम के लिए बनाया है, तो वो सही में बहुत अच्छा वीडियो बनाया था और उससे काफ़ी टूरिज्म में फ़ायदा होगा।
एक तो नेचर बहुत अच्छा है वहाँ पर और दूसरा वहाँ का कल्चर, ये दोनों चीज़ें मुझे बहुत अच्छी लगी। और जो दूसरा मैंने ऑब्जर्व किया कि लोग डिसिप्लिन हैं ज़्यादा और रूल्स अच्छा फॉलो करते हैं, तो सिटीज़ बहुत नीट एंड क्लीन थे और लोग भी बहुत फ्रेंडली थे हमारे साथ।
We also love the food in Kerala very much.
വളരെ തിരക്കിട്ട ജീവിതം നയിക്കുന്ന ഗുജറാത്തി ഫാമിലിയാണ് ഇവര്. ഓരോ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെല്ലാം കുടുംബസമേതവും സുഹൃത്തുക്കളും ഒരുമിച്ച് നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർക്ക് കേരളമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്നാണ് പറയുന്നത്.